സന്നിധാനത്തെ ഭക്തിയിൽ അലിയിച്ച് സംഗീതജ്ഞൻ രാജീവ് ആദികേശവിന്റെ സംഗീത പരിപാടി. അമൃതവർഷിണി എന്ന പേരിലാണ് ഭക്തിഗാനങ്ങളും ശാസ്ത്രീയ സംഗീതവും കോർത്തിണക്കിയ സംഗീത പരിപാടി അവതരിപ്പിച്ചത്.
ഗണപതി ഭഗവാൻ ശരണം തരണം. ഗണപതി ഭഗവാൻ ശരണം തരണം. ഗണപതി ഭഗവാൻ ശരണം തരണം. ഗണമുഖ ശിവബാലക പമ്പ.
കഴിഞ്ഞ 16 വർഷമായി തുടർച്ചയായി അയ്യപ്പ സന്നിധിയിൽ ഭക്തിഗാനാലാപനം നടത്തിവരികയാണ് രാജീവ്. നെയ്യാറ്റിൻകര സ്വദേശിയായ രാജീവ് അയ്യപ്പ ദർശനത്തിന് ശേഷമാണ് സന്നിധാനം ശാസ്ത ഓഡിറ്റോറിയത്തിൽ സംഗീത പരിപാടി അവതരിപ്പിച്ചത്.
ഭഗവാൻ ശരണം തരണം.
അയ്യപ്പനുള്ള സമർപ്പണമാണ് ഭക്തിഗാന സുധയെന്ന് അദ്ദേഹം പറഞ്ഞു.
കാനനായകസ്യ കമണ്ഡലുവിൽ നിന്നും കാവേരി ഒഴുക്കിയ
നിതിൻ കാർത്തികേയൻ വയലിൻ, മൃദംഗം രാധാകൃഷ്ണൻ, പുല്ലാങ്കുഴൽ ശിവപ്രസാദ്, ഘടം വിശാഖ് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ആനന്ദദായക.
Cityvision, Sannidhanam.